ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇൽ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ട് എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും രാത്രിയായാലും രാവിലത്തതായാലും എളുപ്പത്തിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരങ്ങൾ ആണ് മറിച്ചിട്ടെന്നാണ് ഞങ്ങൾ കണ്ണൂർ ഭാഗത്ത്. അന്നേരം നിങ്ങൾ എന്നോട് ചോദിക്കും മറ്റുള്ള ദോശകളൊന്നും നമ്മൾ മറിച്ചിടലില്ലേന്ന്. പക്ഷെ എന്താണെന്നറിയില്ല, ഈ ഇതിന് ഞങ്ങൾ കണ്ണൂർ ഭാഗത്ത് പറയുന്ന ഒരു പേരാണ്. ഇതിൽ ചീഞ്ചട്ടിയിലാണ് നമ്മൾ ഒഴിക്കുന്നത്. ഇതിന് പേരാണ് മറിച്ചിട്ടേന്ന്. ഈ മറിച്ചിട്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിന് വേണ്ടി എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയാണെന്ന് നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി കണ്ടു നോക്കിയാലോ. വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. എന്നാൽ ശരി, നമ്മളെ മറിച്ചിട്ടൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് നമ്മൾ സാധാരണ പച്ചരിയാണ്. ഇത് ഞാൻ രാവിലേക്ക് വേണ്ടിയാണ്. രാത്രി നല്ലതുപോലെ കഴുകിയിട്ട് നമ്മൾക്ക് വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. രാവിലെ എടുത്ത് ഞാൻ ഒന്നും കൂടി കഴുകിയതിന് ശേഷം ഞാൻ അതിലേക്ക് അതിനാവശ്യമുള്ള ചോറ്, നമ്മളെ സാധാരണ പുഴുങ്ങലരിയോട് ഉണ്ടാക്കുന്ന ചോറാണ്. അത് ഏത് ചോറായാലും മട്ടയായാലും വെള്ള വെളുത്തതായ ഏത് റൈസായാലും സാരമില്ല. പക്ഷേ ചേർക്കുമ്പോൾ അതൊന്ന് കൂടുതൽ കൂടി പോവാതെ അതിനനുസരിച്ചിട്ട് വേണം ചോറ് ചേർക്കാൻ. ഞാൻ രണ്ട് കപ്പ് അരിക്ക് ഞാൻ ഒരു കപ്പും പിന്നെ അരക്കപ്പിൽ അതിനേക്കാൾ കുറച്ച് കുറവായിട്ടുള്ള ചോറാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് കൈ കൊണ്ട് തന്നെ നമ്മൾ കുഴച്ച് മിക്സ് ആക്കിയിട്ടെടുക്കാം. നല്ലതുപോലെ തന്നെ കൈകൊണ്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് എടുക്കണം. നമ്മൾ ചോറ് കൂടിപ്പോയാൽ എണ്ണ കുടിക്കും, പിന്നെ അതുമല്ല ഇത് സോഫ്റ്റായിട്ട് ഇങ്ങനെ മറിച്ചിടാനൊന്നും നമുക്ക് പറ്റില്ല. അതാണ്. ഇനി നമ്മൾക്കൊരു മിക്സിൻ്റെ ജാർ എടുക്കാം. ഞാനിത് വലിയ ജാറിൽ തന്നെയാണ് അരക്കുന്നത്. പക്ഷേ ഇത് രണ്ട് ഭാഗമായിട്ടാണ് അരക്കുന്നത്. കുറച്ച് അരി കൂടുതലുള്ളത് കൊണ്ട് ഞാൻ രണ്ട് തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. അതിനുള്ള അനുസരിച്ചുള്ള വെള്ളവും ചേർത്ത് ഞാനൊരു അരച്ച് നമ്മളൊരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യത്തത് നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്തതും കൂടി ഇതേപോലെ തന്നെ അരച്ചിട്ട് നമുക്കെടുക്കാം. അരക്കുമ്പം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക, ഇതിൽ വെള്ളം കൂടുതൽ ആവാതെ എല്ലാം കൊണ്ട് നമ്മൾ കണ്ണൂർ ഭാഗത്തിലെ മുട്ടയപ്പം ഉണ്ടാക്കുന്ന ആ ഒരു രൂപത്തിൽ വേണം നമ്മളിതൊന്ന് അരച്ചിട്ട് മാവിന് എടുക്കാൻ വേണ്ടി. അതെല്ലാം നമ്മൾ നല്ലതുപോലെ തന്നെ അരച്ചെടുത്തതിന് ശേഷം നമ്മൾക്കൊരു ചി ഒരു കയ്യിലിട്ട് നല്ലതുപോലെ കയ്യിലോട്ട് മിക്സാക്കിയിട്ടെടുക്കണം. എല്ലാം തന്നെ നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഇനി നമ്മൾക്ക് നമ്മളെ മറിച്ചിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഞാൻ നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അത് അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ, നമ്മൾ സാധാരണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അത് നല്ലതുപോലെ തന്നെ ചൂടായിട്ട് വരുമ്പം ഞാൻ അതിലേക്ക് നമ്മൾ അരച്ച് കൊണ്ടുവന്ന അരിമാവിൽ നിന്ന് ഞാനൊരു വലിയ തവയാണ്, വലിയ തവ നിറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ഒരു ടീസ്പൂണോളം അതും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ അപ്പത്തിൻ്റെ വലിപ്പം വേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഞാൻ എനിക്ക് ഇത്ര മതി, അതുകൊണ്ടാണ് ഞാൻ ഒരു തവ മാത്രം ഒഴിച്ചത്. ഇത് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ മറിച്ചിട്ടത് ഒരു ഭാഗം നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ രണ്ടും മൂന്നും തവണയായിട്ട് നമ്മൾ അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കലത്തപ്പം നമ്മൾക്കിതൊന്ന് എടുത്ത് മാറ്റാം. നല്ലതുപോലെ തന്നെ നല്ല അടിപൊളി ചൂടോടെ കഴിക്കാനൊക്കെ നല്ല ഒരു പലഹാരമാണിത്. നമ്മൾ മറിച്ചിട്ടേ ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം. അതേപോലെ തന്നെ ഞാൻ ഒന്നും കൂടി ഞാനിത് ഒഴിക്കുന്നുണ്ട്, അതും കൂടി കാണിച്ച് ബാക്കിയെല്ലാം ഞാൻ ഇതേപോലെ തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ അത് മാറ്റി വെച്ച ശേഷം രണ്ടാമതും ഇതേപോലെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് അതേപോലെ ഒഴിച്ചതുപോലെ തന്നെ ഒരു വലിയ കപ്പ് ഒരു വലിയ തവ എടുത്ത് നമുക്ക് ഇതേപോലെ ഒഴിച്ചിട്ട് കൊടുക്കാം. ഒഴിക്കുന്നോറും നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുത്തിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി. ഇതേപോലെ ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഞാൻ എൻ്റെ എല്ലാം ഞാൻ എല്ലാം മറിച്ചിട്ടയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ അതിൽ നിന്ന് കുറച്ച് മാത്രമേ ഞാൻ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റുന്നുള്ളൂ. ഞാൻ ഇതേപോലെ നമ്മളൊരു ഗ്യാസ് റോളിലാണ് ഞാൻ വെക്കുന്നത്, ചൂടാറായി പോവാതിരിക്കാൻ വേണ്ടിയാണ്. അതെല്ലാം ഞാൻ അതിലേക്ക് വെച്ചതിന് ശേഷം ഞാനത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ മറിച്ചിട്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും നമ്മൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം തന്നെയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കി എനിക്ക് അഭിപ്രായം പറയുക. ഇനിയും ഞാൻ ഇതേപോലെയുള്ള സിമ്പിളായിട്ടുള്ള നാടൻ പലഹാരങ്ങളായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരോടും ഞാൻ വീണ്ടും അസ്സലാമലൈക്കും. Thank you.